ഹായ് ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്ക്രാപ്പോടെ പോയ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിലെടുത്ത ഒരു ടാങ്കാണിത്. ഓണത്തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഫിഷ് പോണ്ടാക്കിയാന്ന് വിചാരിച്ചു. അവിടെ ഇവിടെയൊക്കെ അടിഭാഗത്ത് കുറച്ച് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ സ്റ്റാപ്ലർ ചെയ്തിട്ട് എൻസീൽ ചെയ്തിട്ടുണ്ട്. ബോണ്ടിന്റെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വർക്ക്ഷോപ്പിൽ നിന്ന് വിളി വന്നത്. വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുമായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. സിലിണ്ടർ കിറ്റ് പോയാണെന്നാണ് പറഞ്ഞത്. സിലിണ്ടർ കിറ്റ് മാറുന്നതിനൊപ്പം ഡീസൽ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ, അതുപോലെ തന്നെ എയർ ഫിൽറ്റർ എല്ലാം മാറേണ്ടി വരും. അതുകൊണ്ട് തന്നെ പൈസ ഒരുപാടായി. എന്തായാലും ഓണത്തിനൊക്കെ കിട്ടിയ പണി നല്ലതാണ്. എല്ലാം കൂടെ ഒരുമിച്ചല്ലേ വരത്തുള്ളൂ. എന്തൊന്നാലും നമ്മൾ സഹിച്ച് തരണം ചെയ്ത് തന്നെ നിൽക്കും. എന്തായാലും വണ്ടി രാത്രി തന്നെ പണി തരാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇരുട്ടത്തിട്ട് പണിയുന്നതിനെക്കാട്ടി നല്ലത് നാളെ തന്നാൽ മതി എന്ന് പറഞ്ഞ് വണ്ടി അവിടെ ആക്കിയിട്ട് ഞാൻ വീട്ടിൽ വന്നു. പിറ്റേന്ന് രാവിലെ വാട്ടർ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്ത് എം സിയിലൊക്കെ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളം നിറയ്ക്കാൻ തുടങ്ങി. ഞാൻ വെള്ളം നിറയ്ക്കാൻ പോയപ്പോൾ ഓടി എണീച്ച് വന്നിട്ട് പറഞ്ഞു, പാപ്പി ഞാൻ നിറയ്ക്കാൻ പറഞ്ഞ് പുള്ളിക്കാരി നിറച്ചോണ്ടിരിക്കുകയാണ്. യൂട്യൂബിലൂടെ കണ്ട വീഡിയോയുടെ ഒരു ട്രിക്ക് വെച്ചാണ് പുള്ളിക്കാരി വെള്ളം നിറച്ചോണ്ടിരിക്കുന്നത്. ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണ്. വെള്ളം നിറച്ച് ഫുള്ളായപ്പോഴത്തേക്ക് ചെറിയൊരു ക്രാക്ക് ഉള്ളണം, അത് പൊട്ടി. പിന്നെയും ഒന്ന് വെയിറ്റ് കയറിയപ്പോഴത്തേക്ക് പൊട്ടി ലീക്കായി വെള്ളം മൊത്തം പോയി. എഴുന്നൂറ് ലിറ്ററിന് ടാങ്ക് ആയതുകൊണ്ട് ഒരുപാട് വെള്ളം പോയെന്ന് പറഞ്ഞ് വൈഫ് ഭയങ്കര വിഷയമായിരുന്നു. വീണ്ടും നമ്മൾ എം സിൽ ചെയ്തിട്ട് റെഡിയാക്കി പിറ്റേ ദിവസം ഇതുപോലെ വെള്ളം നിറച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇങ്ങനെ മീനെ വളർത്തണം, ഗപ്പിയെ പിടിച്ചിടാനാണ് നമ്മുടെ പ്ലാൻ. അങ്ങനെ രണ്ടാമത്തെ അറ്റംപ്റ്റും പാളി ഗൈസ്. ഒന്നീ പഠിച്ചാൽ മൂന്നാണല്ലോ. അടുത്ത തവണ നമ്മൾ ഇതുപോലെ എം സിൽ ചെയ്ത് സെറ്റാക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.